Good morning. രാവിലെ ഇപ്പം സമയം 9, 10 മണിയോ? അല്ല, 9:15. കുറച്ച് നേരത്തെ. ഞാൻ എൻ്റെ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് 10 മണി, 10:30, 11 മണിയൊക്കെ ആവും എണീക്കും മിക്കപ്പോഴും. ഇതിപ്പോൾ ഞാൻ അമ്മ ഇന്ന് പുതിയതായിട്ട് ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല, ആദ്യമായിട്ടാണ് ഉണ്ടാക്കാൻ പോണ ഡിഷ് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു അന്ന് എനിക്ക് വീഡിയോ എടുക്കണം, എനിക്ക് പോസ്റ്റ് ചെയ്ത വീഡിയോ വേണമെന്ന് പറഞ്ഞാൽ. അങ്ങനെ പിന്നെ അമ്മ രാവിലെ അതേ വിളക്കെല്ലാം കത്തിച്ച്, അമ്മ രാവിലെ എനിക്ക് കുളിച്ചെന്ന് വിളക്കെത്തിക്കും. വിളക്കൊക്കെ കത്തിച്ച് അമ്മ അമ്പലത്തിലൊക്കെ പോയിട്ടുണ്ട്. പോയി വന്ന് അതാക്കിയപ്പോൾ അമ്മ എന്നെ വിളിച്ച് വാന്ന് പറഞ്ഞു. ഞാൻ പിന്നെ വേഗം എണീറ്റ് മുഖമൊക്കെ കഴുകി പല്ല് തേച്ചിട്ടിരിക്കുകയാണ്. ഉറങ്ങല്ല, രാവിലെ എണീറ്റിട്ട് ഹസ്ബൻഡ് പുറത്താണ്, അപ്പോൾ ആളെ വിളിച്ചിട്ട് ഇങ്ങനെ കിടക്കും. അവിടെ കിടന്നറപ്പ് അവിടെ കിടക്കും 10-11 മണി വരെ. ഇനിയിപ്പോൾ അമ്മ ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. എന്താ ഐറ്റം നമുക്ക് നോക്കാം അല്ലേ. പപ്പ കിട്ടി. എന്തോ ഒരു സാധനം അമ്മയ്ക്ക് ഇല്ല, എന്തോ ഒരു സാധനമല്ല, ഉരുളക്കിഴങ്ങും പിന്നെന്താ പറഞ്ഞു നാരങ്ങ വാങ്ങിയിട്ട് വരാൻ പറഞ്ഞു. അപ്പോൾ നമുക്കത് പോയി മേടിച്ചിട്ട് വരാം. കമോൺ. ഇതാണ് കേട്ടോ വീട്.
നാട്ടിലെ വഴികൾ കാണിച്ചു തരാം.
ഇതെൻ്റെ വീടാണ്. വീട്ടിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ ഈ സൈഡിൽ കൂടെ ഇങ്ങനെ റോഡുണ്ട്. അവിടെ മീൻകാരനാന്ന് തോന്നുന്നു. നമുക്കിങ്ങനെ റോഡുണ്ട്. നാട്ടുവഴിയോരത്തെ ഒരു പാട്ടില്ലേ, അങ്ങനെ ഒരു വഴിയാണ് ഇവിടെ. കുട്ടികൾ സ്കൂളിൽ പോകാൻ നിൽക്കുന്നു.
എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ എൻ്റെ വീടിൻ്റെ വഴികൾ. ഇങ്ങനെ അതൊരു ഷോർട്ട് കട്ടാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ മെയിൻ റോഡിൻ്റെ സൈഡിൽ തന്നെയാണ്, ഹൈവേയുടെ സൈഡിൽ തന്നെയാണ്. അങ്ങനെ ഞാൻ അവിടെ പോയി സാധനമെല്ലാം മേടിച്ച് തിരിച്ച് വരികയായിരുന്നു. ഇതൊരു ഷോർട്ട് കട്ടാണ് വീടിൻ്റെ. ഷോർട്ട് കട്ട് എന്നൊന്നും പറയാൻ പറ്റില്ല, അത്യാവശ്യം ഉണ്ട് നടക്കാൻ. പക്ഷേ വെയിലധികം കൊള്ളില്ല. ദേ ഈ പ്ലോട്ട് വിൽപ്പനയ്ക്ക് ഉണ്ട് കേട്ടോ, ആർക്കെങ്കിലും വേണമെങ്കിൽ പറയണേ. സ്ഥലം വിൽപ്പനയ്ക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ സ്ഥലം. ഞാനിങ്ങനെ നോക്കി വെച്ചിട്ടുണ്ട്. 18 സെൻറ്റ് സ്ഥലമുണ്ട്. അങ്ങനെ ദേ ഇതേപോലെ ഇങ്ങനെ ഓരോ ഇടവഴിയൊക്കെ ഇങ്ങനെ കാണാം. ഒരുപാട് വീടുകളുണ്ട് കേട്ടോ, ഇഷ്ടം പോലെ ജനങ്ങളാണ് ആ ഒരു ഏരിയയിൽ തന്നെ.
ഒന്ന് കട വരെ പോയി വന്ന് എൻ്റെ കോലാണ് നിങ്ങൾ കാണുന്നത്.
തിരിച്ച്
വെയിലായിട്ടില്ല, എന്നിട്ടിവിടെ ഭയങ്കര ചൂടാണ്. പാലക്കാടല്ലേ, ചൂടിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല അല്ലേ. നമുക്ക് സാധനം കൊണ്ടുപോയി അകത്ത് വയ്ക്കാം. രാവിലെ എണീറ്റ ഒരു കുറച്ച് മുന്തിരി വെള്ളത്തിൽ കറുത്ത സ്റ്റീൽ ഗ്ലാസ്സിലായിട്ട് കാണാത്താണ്. കറുത്ത മുന്തിരിയില്ലേ, അത് കുറച്ച് വെള്ളത്തിലിട്ട് കുടിക്കും.
ഇന്നലത്തെ കൊണ്ടാട്ടം ഇതാ പരുവം കണ്ടാ, ഇത് എനിക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ളതാണ്. അമ്മ ഇങ്ങനെ ഓരോന്നോരോന്നാക്കി വെക്കുക. ഇത് എനിക്ക് കൊണ്ടുപോകാനുള്ളതാണ്. ഇത് ഒറ്റ വെയിലാണ്, അടിപൊളി ടേസ്റ്റ് ആട്ടോ. ഞാൻ ഇന്നലെ നിങ്ങൾക്ക് കാണിച്ചിട്ടുണ്ടായിരുന്നു, വറുത്തിട്ട് ഇങ്ങനെ കറുമുറ കറുമുറന്നുണ്ടാവും. ഇന്നും അമ്മ ഒരു സെറ്റും കൂടെ ഇടുന്നുണ്ട്, നമുക്ക് കാണാം. ഞാൻ എന്താ പറയണേ നിങ്ങൾ വിചാരിക്കണ്ടാവില്ല. ഞാനൊരു വ്ളോഗ് ആക്ച്വലി അപ്ലോഡ് ചെയ്തിരുന്നു, പക്ഷെ അതിനെന്തോ പറ്റി, ടെക്നിക്കലി എന്തോ ഇഷ്യൂ പറ്റിയിട്ട് അത് ഡിലീറ്റ് ആയിപ്പോയി. അമ്മ ഇന്നലെ ഒരു സെറ്റ് കൊണ്ടാട്ടം ഉണ്ടാക്കിയിരുന്നു, ഇന്നും ഒരു സെറ്റ് ഉണ്ടാക്കി. ഇതാണ് കൊണ്ടാട്ടം. ആർക്കെങ്കിലും റെസിപ്പി വേണമെങ്കിൽ പറയണേ.
പിന്നെ അതേ അമ്മ chicken stu ഉണ്ടാക്കുന്ന റെസിപ്പി നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് പറഞ്ഞു. ആദ്യം അടുപ്പിൽ ചട്ടി വെച്ച് എണ്ണ ചൂടാക്കി അതിനകത്തേക്ക് ഏലക്ക, ഗ്രാമ്പു, പട്ട ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇട്ടൊന്ന് ചൂടാക്കി എടുത്തു കേട്ടോ. ഇത് എൻ്റെ നാത്തൂൻ ഇത് നല്ല അടിപൊളിയായിട്ട് ഒരു ദിവസം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അത് പറഞ്ഞിട്ടാണ് അമ്മ എനിക്കിവിടെ ഉണ്ടാക്കി തരുന്നത്. പക്ഷെ അമ്മ പറയുന്നത് നാത്തൂൻ ഉണ്ടാക്കിയത് ടേസ്റ്റ് വന്നില്ല എന്നാണ് അമ്മ പറയുന്നത്. പിന്നെ അതിനകത്തേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇതെല്ലാം ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ആഡ് ചെയ്യുക. ആവശ്യത്തിന്, നിങ്ങളുടെ ആവശ്യത്തിന് കറിവേപ്പില ആഡ് ചെയ്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് ചെറുതായിട്ട്, അങ്ങനെ ഓവറായിട്ടുള്ള ഷെയ്ഡ് മാറൊന്നും വേണ്ട, ചെറുതായിട്ടൊന്ന് ഇതായി ആക്കി കഴിയുമ്പോൾ തന്നെ നമ്മൾ അതിനകത്തേക്ക് ആവശ്യത്തിന് സവോള ഇടുക. ഞാനിവിടെ 2 സവോളകൾ എടുത്തിട്ടുണ്ട് കേട്ടോ. 2 വലിയ സവോളയാണ്. 2 സവോള എടുത്ത്, നിങ്ങളുടെ ചെറിയ സവോള ആണെങ്കിൽ 4 എണ്ണം എടുക്കുക കേട്ടോ. സവോള എടുത്ത് അത് നന്നായിട്ട് മിക്സ് ചെയ്ത് ദേ ഈ ഒരു ഇങ്ങനെ വഴറ്റി വരില്ലേ, എന്താ ഓരോ നാട്ടിലും ഓരോ പേരായിന് പറയുക, ഇങ്ങനെ ഒന്ന് സെറ്റായി വരുമ്പോൾ അതിനകത്തേക്ക് നാരങ്ങ നീരാണ്. ഒരു നാരങ്ങയുടെ നീരുണ്ട് കേട്ടോ. ആ കുരു അതിൽ വീഴരുത്, കുരു വീഴാതെ എടുത്ത് മാറ്റണേ. ഒരു നാരങ്ങയുടെ നീര് പിഴിഞ്ഞൊഴിക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അതിനകത്തേക്ക് ചിക്കൻ ആഡ് ചെയ്യുക. അമ്മ ഇത് വിജയിക്കോ ഇല്ലയോ, എന്താ ഇതിൻ്റെ അവസ്ഥ എന്നറിയാത്തതുകൊണ്ട് ഒരുപാടൊന്നും ഉണ്ടാക്കിയില്ല, കുറച്ചേ ഉണ്ടാക്കിയുള്ളൂ. അമ്മ ഫസ്റ്റ് ടൈമാണിത് ട്രൈ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എനിക്ക് ലെഗ് പീസ് ഇഷ്ടമാണ്. അപ്പോൾ അമ്മ ലെഗൊക്കെ ഇട്ട് അത് സെറ്റാക്കി എടുത്തു. നന്നായിട്ട് അതിൽ വെച്ച് മിക്സ് ചെയ്ത് ഇത് നന്നായിട്ട് മിക്സ് ചെയ്യണം. ആ നാരങ്ങ നീരിൻ്റെ ആ പുളിപ്പും ഇതെല്ലാം ഇതിലേക്ക് പിടിച്ച് വരണം. അതിനകത്തേക്ക് ആവശ്യത്തിന് ഉപ്പ്, നിങ്ങളുടെ ആവശ്യത്തിന് നമ്മൾ ആദ്യം കുറച്ച് ഉപ്പ് ആഡ് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് നമുക്ക് ലാസ്റ്റ് ഉപ്പിൻ്റെ പാകം നോക്കിയിട്ട് നമുക്ക് ആഡ് ചെയ്യാം കേട്ടോ. ആവശ്യത്തിന് ഉപ്പ് ആഡ് ചെയ്ത് നന്നായിട്ട് ഇതിനെ മിക്സ് ചെയ്ത് ഇതെടുക്കണം. പിന്നെ ഇതിനകത്തേക്ക് വേവിച്ച് വെച്ച് ക്യാരറ്റും ഉരുളക്കിഴങ്ങും, അമ്മ ഇവിടെ 1.5 ഉരുളക്കിഴങ്ങും ഒരു ക്യാരറ്റുമാണ് എടുത്തിരിക്കുന്നത്. വലിയ ഉരുളക്കിഴങ്ങാണെങ്കിൽ 1.5 മതിയാവും, ചെറുതാണെങ്കിൽ 2 എടുക്കണം. ഇവിടെ ചെറുതായിരുന്നു തോന്നുന്നു, അതുകൊണ്ട് എന്തോ ആണ് 1.5 എന്തോ എടുത്തുള്ളൂ. ഉരുളക്കിഴങ്ങും നിങ്ങളുടെ ആവശ്യത്തിന് ഉരുളക്കിഴങ്ങും ക്യാരറ്റും കുക്കറിലിട്ട് വേവിച്ചെടുക്കുക. ഇതുപോലെ പീസാക്കി കുക്കറിലിട്ട് വിസിൽ എടുത്ത് വേവിച്ച് നമ്മൾ ഇതിനകത്തേക്ക് ആഡ് ചെയ്തെടുക്കണം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കുക. എന്നിട്ട് ഇതിനകത്തേക്ക് കുറച്ച് മസാലയില്ലേ, ഗരം മസാല പൗഡർ ഒരു 1.5 ടേബിൾ സ്പൂൺ ഗരം മസാല ആഡ് ചെയ്ത് കൊടുക്കണം. പിന്നെ കുരുമുളക് പൊടിയാണ്. കുരുമുളക് പൊടി ഇതിൻ്റെ മെയിൻ സാധനമാണ്. ഒരു 1.5 ടേബിൾ സ്പൂൺ ആണ് ഇപ്പം ആഡ് ചെയ്തിട്ടുള്ളൂ. 1.5 ഒന്നും പോരാ, ഇതിൽ അത്യാവശ്യം കാര്യമായിട്ട് കുരുമുളക് പൊടി ആഡ് ചെയ്യണം കേട്ടോ. പിന്നെ ഇത് ഒന്നാം തേങ്ങാപ്പാലില്ലേ, ഒന്നാം പാലാണ്. ഒന്നാം പാലൊഴിച്ച് ഇതൊന്ന് വറ്റി വരാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം, സിമ്മിലിട്ട് സെറ്റാക്കി അവിടെ വെക്കുക. ഒന്ന് മിക്സ് ചെയ്ത് സിമ്മിലിട്ടിട്ട് വെക്കുക.
അതിൻ്റെ ഇടയിൽ കൂടെ ഞാനവിടെ മാവ് എന്തായി നോക്കാൻ പോയി. അപ്പത്തിൻ്റെ മാവാണേ, അത് പുളിച്ച് സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിനകത്തേക്ക് നമ്മൾ എന്ത് ചെയ്യണം, കശുവണ്ടിയില്ലേ, കശുവണ്ടി വെള്ളത്തിലിട്ട് അത് അരച്ചെടുക്കുക കാഷ്നട്ട്. എന്നിട്ട് അതും നമ്മൾ ഇതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് നന്നായിട്ട്, അതാണ് ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് എന്ന് പറയുന്നത്, അതാണ് ആ ഒരു കൊഴുപ്പ് കിട്ടാനും ഒരു സ്മെല്ലും ടേസ്റ്റും ഒക്കെ കിട്ടാൻ കേട്ടോ. കശുവണ്ടി അരച്ചൊഴിച്ച് ആഡ് ചെയ്യുക. അതിനുശേഷം നമ്മുടെ ഒന്നാം പാൽ ആദ്യം ആഡ് ചെയ്യേണ്ട രണ്ടാം പാലാണ്, ഇത് ഒന്നാം പാലാണ്. ഒന്നാം പാൽ ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് അവിടെ ഒന്നും കൂടെ ഒന്ന് തിളച്ച് സെറ്റാവാൻ വേണ്ടിയിട്ട് വെക്കുക. തിളച്ച് വരുമ്പോൾ ദേ അതിനകത്തേക്ക് മല്ലിയില എല്ലാം ഇട്ട് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ടൊരു ഒന്ന് കുറച്ചും കൂടെ ഒന്ന് തിളച്ച് ആ മല്ലിയിലയുടെ സ്മെല്ലൊക്കെ അതിനകത്തേക്ക് പിടിച്ച് വരാൻ വേണ്ടി അവിടെ വെക്കുക. ആ ടൈമിൽ നമുക്ക് ചെറിയ ഉള്ളി ഇവിടെ ഇല്ലാത്തതുകൊണ്ട് ഞാൻ സവാള എടുത്തിരിക്കുന്നത്. ചെറിയ ഉള്ളി ഒരു 2, 3, 4, 5 ചെറിയ ഉള്ളി ചെറുതായി കട്ട് ചെയ്തിട്ട് അതിനകത്തേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് അതുപോലെ തന്നെ 5-6 കാഷ്യൂനട്ടും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ട് നമ്മുടെ ഈ കറിയിലേക്ക് അത് കൊട്ടുക. പിന്നെ ദേ അമ്മയുടെ പൂ പോലത്തെ അപ്പം, അമ്മ നല്ല അടിപൊളിയായിട്ട് അപ്പം ഉണ്ടാക്കും കേട്ടോ. അപ്പോൾ ദേ അപ്പം എല്ലാം സെറ്റാക്കി അമ്മ എടുത്തിട്ടുണ്ട്. ഇനി അപ്പവും chicken സ്റ്റൂവും കൂടെ കൂട്ടി കഴിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ഞാൻ. അപ്പോൾ ചിക്കൻ സ്റ്റൂവും അപ്പവും റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഫുഡ് കഴിക്കാൻ പോവാം. ഏട്ടൻ്റെ കൂടെ ഇരുന്നാണ് കഴിക്കുന്നത്. നമുക്ക് കഴിച്ചു നോക്കാം.
അടിപൊളിയായിട്ട് അടിപൊളിയായിട്ടുണ്ടമ്മേ.
അപ്പം ഇന്ന് ഇത്രയേ ഉള്ളൂ. അപ്പം എല്ലാവരും കണ്ടില്ലേ chicken സ്റ്റൂവും അപ്പമൊക്കെ. അപ്പോൾ chicken stu ഉണ്ടാക്കുന്ന റെസിപ്പി നിങ്ങൾക്ക് വേറെ റെസിപ്പിയൊക്കെ അറിയുമെങ്കിൽ എന്തായാലും കമൻറ്റ് ചെയ്യുന്നത്. ഫസ്റ്റ് ടൈമാണ് ഞങ്ങളിവിടെ ട്രൈ ചെയ്യുന്നത്. എൻ്റെ അമ്മ പറയുന്നത് എൻ്റെ നാത്തൂൻ ഉണ്ടാക്കിയ അത്ര എൻ്റെ അമ്മ ഇത് ആദ്യമായിട്ട് കഴിക്കുന്നത് നാത്തൂൻ ഉണ്ടാക്കി കൊടുത്തിട്ടാണ്. എൻ്റെ ചേട്ടൻ്റെ വൈഫ് ചേച്ചി ഉണ്ടാക്കിയിട്ടാണ് അമ്മ ആദ്യമായിട്ട് കഴിക്കുന്നത്. അമ്മയ്ക്ക് അത് ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ടാണ് അമ്മ എനിക്ക് ഇവിടെ വന്ന് ഉണ്ടാക്കി തന്നത്. പക്ഷെ അമ്മ പറയുന്നു ചേച്ചി ഉണ്ടാക്കിയ അത്ര ടേസ്റ്റ് വന്നില്ല. ചേച്ചി അല്ലെങ്കിൽ അടിപൊളി കുക്കാണ്, നല്ല അടിപൊളിയായിട്ട് ഫുഡൊക്കെ ഉണ്ടാക്കും. അത്ര ടേസ്റ്റ് വന്നില്ല അമ്മ പറയുന്നു. എന്തായാലും എനിക്കിഷ്ടപ്പെട്ടു. അപ്പോൾ അതൊക്കെ കൂട്ടി കഴിച്ചു. അപ്പോൾ നിങ്ങൾക്ക് വേറെ റെസിപ്പിയൊക്കെ അറിയുമെങ്കിൽ എന്തായാലും കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഓക്കെ, ബൈ.